നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. AIYF Kattakada മണ്ഡലം കമ്മിറ്റി കാട്ടാക്കടയിൽ സംഘടിപ്പിച്ച ഗാന്ധി രക്തസാക്ഷ്യം CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അരുൺ KS ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തെ മതപരമായി വിഭജിക്കാനുള്ള നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കേണ്ട ഉത്തരവാദിത്വം പുരോഗമന യുവജന പ്രസ്ഥാനങ്ങൾക്കുണ്ടെന്നും രാഷ്ട്രത്തിന്റെ മതേതര തത്വങ്ങളെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും രാജ്യവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ നയങ്ങളെ ഗാന്ധി സ്മരണകളെ ആയുധമാക്കി ഇന്ത്യയെ വീണ്ടെടുക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് അഖിൽ ഗോപൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം സെക്രട്ടറി സുനിൽകുമാർ സ്വാഗതം പറഞ്ഞു. CPI സംസ്ഥാന കൗൺസിൽ അംഗം വിളപ്പിൽ രാധാകൃഷ്ണൻ, ജില്ലാ കൗൺസിൽ അംഗം വിളവൂർക്കൽ പ്രഭാകരൻ, CPI മണ്ഡലം സെക്രട്ടറി S Chandrababu എന്നിവർ സംസാരിച്ചു. AIYF Kattakada മേഖലാ സെക്രട്ടറി വിഷ്ണു കൃതജ്ഞതയും രേഖപ്പെടുത്തി.
ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരായ സംഘടിതമായ കടന്നാക്രമണങ്ങൾ ശക്തിപ്പെടുന്ന അനുഭവങ്ങളും കാഴ്ചകളും നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ സമീപ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തകൾ നമ്മളെല്ലാവരും വായിച്ചതാണ്. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളിൽ 84% വർധനവ് സംഘപരിവാർ ഭരണത്തിന് കീഴിൽ ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗങ്ങളടക്കമുള്ള മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ മറ്റേത് കാലത്തുമില്ലാത്ത വിധം ഇന്ത്യയിൽ വർദ്ധിക്കുന്നു. 84%-ലധികം വർധനവുണ്ടായിരിക്കുന്നു. ഇന്ത്യയിലെ ക്രൈസ്തവ ജനസമൂഹങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അനുദിനം വർദ്ധിക്കുന്നതിന്റെ വാർത്തകൾ പുറത്തു വരുന്നു. നമ്മളിവിടെ ഈ സമ്മേളനം ഇങ്ങനെ ചേർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലും മണിപ്പൂരിൽ കലാപത്തിന്റെ തീ അണയുന്നില്ല. ഏതാണ്ട് 1.5 വർഷമായി ആരംഭിച്ച മണിപ്പൂരിലെ കലാപത്തിന് ഇപ്പോഴും ശമനമുണ്ടാകുന്നില്ല. ആ കലാപത്തിന് പരിഹാരം കാണാൻ, അമർച്ച ചെയ്യാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ ഇന്ത്യയിൽ ഒരു ഭരണകൂടമില്ല എന്നതിന്റെ അങ്ങേയറ്റം വേദനാജനകമായ അനുഭവങ്ങളിലൂടെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനം കടന്നു പോവുകയാണ്. നിരവധിയായിട്ടുള്ള ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെട്ട, നിരവധിയായിട്ടുള്ള പുരോഹിതന്മാർ ആക്രമിക്കപ്പെട്ട, നിരവധിയായിട്ടുള്ള മനുഷ്യർ കൊല ചെയ്യപ്പെട്ട അങ്ങേയറ്റം അപകടകരമായ ഒരു സ്ഥിതിയിലൂടെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനം കടന്നു പോവുകയാണ്. അതിന് പരിഹാരം കാണാൻ ഒരു നടപടിയും സ്വീകരിക്കാൻ ഇന്ത്യയിലെ ഗവൺമെന്റിന് കഴിയുന്നില്ല. മണിപ്പൂരിൽ അധികാരത്തിലിരിക്കുന്ന BJPയുടെ ഗവൺമെന്റിനും കഴിയുന്നില്ല. അങ്ങനെ മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമണങ്ങൾ അതിശക്തമായി മുന്നേറുന്നു. നമ്മുടെ രാജ്യത്തെ മതപരമായി ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ നടത്തുന്നു. രാജ്യത്ത് ഇപ്പോഴും ആരാധനാലയങ്ങളുടെ അടിവേരുകൾ തോണ്ടി ആരാധനാലയങ്ങളുടെ അടിത്തറകൾ ഇളക്കി പരിശോധിക്കുന്ന പ്രവർത്തനത്തിനാണ് ഇന്ത്യയിലെ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 500-ഉം 600-ഉം വർഷം പഴക്കമുള്ള ആരാധനാലയങ്ങൾ പൊളിച്ച് പരിശോധിക്കാനും ആ ആരാധനാലയങ്ങളുടെ പിന്നിലെ ചരിത്രം തേടി പോകാനും ആ ചരിത്രം ഇല്ലാത്ത ചരിത്രങ്ങളായി രൂപപ്പെടുത്താനും ആ ഇല്ലാത്ത ചരിത്രങ്ങളെ മുൻനിർത്തി ജനങ്ങൾക്കിടയിൽ സ്പർദ്ധയും വിദ്വേഷവും മതപരമായ ഭിന്നതയും സൃഷ്ടിക്കാനും വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ആരാധനാലയങ്ങളെല്ലാം പൊളിച്ച് അതിന്റെ താഴെ എന്താണ് എന്ന് പരിശോധിക്കുന്ന തിരക്കിലാണ്.